രണ്ടു മൂന്ന് ദിവസമായി ഞാൻ ലൈവിൽ വരാത്തത് വേറൊന്നും കൊണ്ടല്ല, തിരക്കായിരുന്നു. അപ്പോൾ ഇപ്പോൾ ആരെങ്കിലും ഓൺലൈനിലുണ്ടെങ്കിൽ ഒരു ഹായ് വിടണം. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞിട്ടാണ് ഇപ്പം ലൈവിൽ വന്നത്. അപ്പോൾ എൻ്റെ ലൈവ് കേൾക്കുന്ന സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ഹായ് വിടുക. എന്താണെന്ന് അറിയില്ല, രണ്ട് മൂന്ന് ദിവസമായി നെറ്റ്വർക്കിൻ്റെ ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു. ഓണാഘോഷം ഉണ്ടായിരുന്നു, ഓണാഘോഷ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ എല്ലാം കുറച്ച് തിരക്കായിപ്പോയി. അപ്പോൾ ആരെങ്കിലും ഓൺലൈനിൽ ഉണ്ടെങ്കിൽ ഒരു ഹായ് വിടുക. നമ്മുടെ Pv അൻവർ ഖാൻ്റെ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ് നിങ്ങളോട് സംസാരിക്കാനുള്ളത്. അപ്പോൾ ആരെങ്കിലും പതിമൂന്ന് ആൾക്കാർക്ക് ആ ഷഹീദ് എം ആർ നമസ്തേ, അജീഷ് അജീഷ് നമസ്തേ. അപ്പോൾ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. അനുരാജ് ഓക്കെ. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം അല്ലേ. നമുക്ക് ആ ഒരു വീഡിയോ ഡീറ്റെയിൽ നിങ്ങൾ കണ്ടിട്ട് അതിനുശേഷം നമുക്ക് പറയാം.
മറ്റൊരു വാർത്ത, രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് ജയശങ്കറിനെതിരെ അസഭ്യവർഷവും ഭീഷണിയുമായി P V Anvar M L A. കക്കൂസ് മാലിന്യം ബക്കറ്റിലാക്കി കൊണ്ടുവന്ന് തലയിലൊഴിക്കുമെന്നും ഉടുമുണ്ടൊരുങ്ങി നടത്തുമെന്നുമുള്ള ഭീഷണിയാണ് ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. കൂടുതൽ വാക്കുകളിലേക്ക്.
ഒരു ബക്കറ്റ് കക്കൂസ് മാലിന്യവുമായിട്ടാണ് Pv അൻവർ നിന്റെ ഓഫീസിലേക്ക് വരിക. ആ ബക്കറ്റ് നിന്റെ തലയിൽ ഞാൻ ഒഴിക്കും. നിന്റെ ഉടുമുണ്ടുണ്ടല്ലോ, അതിലടിയിലെ മറ്റേ കളസം, ആ ഉടുമുണ്ട് ഞാൻ പറിച്ച് ഞാൻ എടുക്കും.
മറ്റൊരു വാർത്ത, രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് ജയശങ്കറിനെതിരെ അസഭ്യ
കേട്ടല്ലോ അല്ലേ? ഇയാൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഏ പ്രബുദ്ധന്മാരുടെ കൂട്ടത്തിൽ പെടുത്താവോന്നൊന്നും എനിക്കറിയില്ല. കേരളത്തിലെ കമ്മ്യൂണിസം, മൂഞ്ചിയ കമ്മ്യൂണിസം ഇതാണ് നിങ്ങളിപ്പം കണ്ടത് അല്ലേ? എന്ത് വൃത്തികെട്ട ആഭാസകരമായ വർത്താനാണ് ഇയാൾ പറയുന്നത്. ഏ താനി ജിഹാദികൾ തന്നെ, ജിഹാദി കാരനായിട്ട് തന്നെയാണ് ഇതിനെ അഭിസംബോധന നമുക്ക് ചെയ്യേണ്ടത്. എന്ത് തോന്നിയാസവും കാണിക്കാൻ ഇയാൾക്ക് ഇയാളെ ആഭ്യന്തരം ഇയാളെ കയ്യിലാണെന്ന വിചാരം. ശരിക്കും പറഞ്ഞാൽ ഇയാളെ കയ്യിൽ തന്നെ ആഭ്യന്തരം ഉള്ളത്. അതുകൊണ്ടാണല്ലോ ഇങ്ങനത്തെ സംസാരം സംസാരിക്കുന്നത് അല്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നാണോ മാനോ ഇല്ലാത്ത ആൾക്കാരാണ് കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറയുന്നത് തന്നെ അർത്ഥവത്തായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതിൻ്റെ ഇടയിലാണ് ഇങ്ങനെയുള്ള ഈ പ്രബുദ്ധന്മാരുടെ കടന്നുകയറ്റം. ഈ പ്രബുദ്ധന്മാരുടെ കടന്നുകയറ്റത്തെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാടുണ്ടാവും. അതുകൊണ്ട് നമുക്ക് കാട് കയറി ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ അൻവർ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, മറുനാടൻ മലയാളീനെ തേച്ചൊട്ടിച്ചതുപോലെ തന്നെ ഇപ്പം ഭയങ്കര എന്താ പറയേണ്ടത്, എന്തോ ഒരു ഇയാളെല്ലാം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് എം എൽ എ ആയിട്ട് തെരഞ്ഞെടുക്കേണ്ട ഒരു പ്രതിനിധിയാണോ ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് ഞാനിങ്ങനെ ആലോചിക്കുന്നത്. ഏ നടക്കല് പറച്ചിലേ ഉള്ളൂ എന്നൊക്കെ ഒരുപാട് ആൾക്കാർ കമന്റ് ഇടുന്നുണ്ട്. പക്ഷെ ഇമ്മാതിരി മുന്തിയ കമ്മ്യൂണിസത്തിന്റെ നേതാക്കന്മാര് കക്കൂസ് മാലിന്യം എന്ന് പറഞ്ഞിട്ട് കക്കൂസ് മാലിന്യം അയാളെ പുറത്തൊഴിക്കും പോലും. ഇയാൾ ഇതിനൊക്കെ ഉണ്ടോ?
ഞാനതാ ആലോചിക്കുന്നത്. ഇത് കേട്ട് നിൽക്കാൻ കുറേ എണ്ണം മരക്കഴുതുകളെ പോലെ കുറേ എണ്ണം. രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിക്കണം നടത്തണം എന്ന് പറഞ്ഞാൽ അൻവറിനോട് പുച്ഛം മാത്രം. നിങ്ങൾക്ക് ഇപ്പോഴാണോ പുച്ഛം തോന്നിയത്? ഏ അതായത് ഒരാളെ വ്യക്തിഹത്യ ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് പുച്ഛം തോന്നൂ? ഏ സുഹൃത്തുക്കളെ, അങ്ങനെയാണോ നിങ്ങൾക്ക് പുച്ഛം തോന്നാറ്? ഇതിൽ രാഷ്ട്രീയം നോക്കിയിട്ടല്ല പ്രതികരിക്കേണ്ടത്, ഇതിൽ രാഷ്ട്രീയം നോക്കാതെ പ്രതികരിക്കണം. കാരണം ഇവൻ ആഭ്യന്തരം കൈയടക്കുന്നത് പോലെയാണ് ഇവൻ സംസാരിക്കുന്നത്. നിങ്ങൾ ആ സംസാരം ഇതിപ്പോ വേറെ ആരുമല്ല സംസാരിക്കുന്നത്, നിങ്ങൾ കേട്ട് നോക്ക്, കേട്ട് നോക്കുക.
മറ്റൊരു വാർത്ത, രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് ജയശങ്കറിനെതിരെ അസഭ്യവർഷവും ഭീഷണിയുമായി P V Anvar M L A. കക്കൂസ് മാലിന്യം ബക്കറ്റിലാക്കി കൊണ്ടുവന്ന് തലയിലൊഴിക്കുമെന്നും ഉടുമുണ്ടൊരുങ്ങി നടത്തുമെന്നുമുള്ള ഭീഷണിയാണ് ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചിരിക്കുന്നത്.
കേട്ടല്ലോ?
കൂടുതൽ
അതയാൾ വേണ്ടിക്കല് മുക്കുകയും ചെയ്തിട്ടുണ്ടാവും. ഇങ്ങനെ പറഞ്ഞു പോയത് വീട്ടിൽ നിന്നാട്ടം പറഞ്ഞു പോയതായിരിക്കും. നമുക്കത് കേട്ട് നോക്കാം, ഫേസ്ബുക്കിലുണ്ടോ നോക്കട്ടെ. ഞരമ്പന്മാരെ കൊണ്ടില്ല കഷ്ടാണ് മക്കളെ. ഓരോ എണ്ണം ഉണ്ടാവും ഇങ്ങനെ വിളിക്കുന്നത്. ഓരോ ദിവസം കൂടുമ്പോ ഓരോ വാർത്തകളാ.
P V Anvar M L എക്കെതിരെ ഗുരുതര പരാമർശങ്ങളുമായി A D G P M R Ajith Kumar.
കേട്ടോളുക,
P V അൻവറിന് പിന്നിൽ മാഫിയ സംഘങ്ങളുണ്ട് എന്നാണ് എം ആർ അജിത് കുമാറിന്റെ മൊഴി.
ഉള്ളത് തന്നെയല്ലേ?
എ ഡി ജി പിക്കെതിരെയുള്ള അന്വേഷണം പ്രഹസനമെന്ന് പ്രതിപക്ഷ നേതാവിന്റെ പരിഹാസം.
തനിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കാൻ മാഫിയാ സംഘങ്ങൾ പ്രവർത്തിക്കുന്നുവെന്നാണ് എം ആർ അജിത് കുമാറിന്റെ മൊഴി. കുഴൽപ്പണ ഇടപാടുകാരും തീവ്രവാദ ബന്ധമുള്ളവരുമാണ് പിന്നിൽ. മലപ്പുറം ജില്ലയിൽ നടന്ന സ്വർണ്ണവേട്ടയും പ്രതികാരത്തിന് കാരണമായെന്ന് എം ആർ അജിത് കുമാർ ആരോപിച്ചു.
സംശയം എന്ത് സുഹൃത്തുക്കളെ?
തന്റെ സ്വത്തുക്കൾ സംബന്ധിച്ച എല്ലാ രേഖകളും നൽകാമെന്ന് M R Ajith Kumar D G പിയെ അറിയിച്ചു. സി ബി ഐ മാതൃകയിൽ ചോദ്യങ്ങൾ എഴുതി നൽകണം, ആരോപണങ്ങൾക്ക് മറുപടി രേഖാമൂലം നൽകാൻ അവസരമൊരുക്കണമെന്നും ആവശ്യം. മൊഴിയെടുപ്പിൽ ആർ എസ് എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച സംബന്ധിച്ച് ചോദ്യമുണ്ടായില്ല. അന്വേഷണം പ്രഹസനമെന്ന് പ്രതിപക്ഷ നേതാവിന്റെ പരിഹാസം.
അയാൾ വേറൊന്ന്,
അന്വേഷണം ഞാൻ പറഞ്ഞല്ലോ, അന്വേഷണം പ്രഹസനമാണ്.
അതയാൾ എന്തായാലും മുക്കിയിട്ടുണ്ട്. നമുക്കൊന്ന് അതൊന്ന് കേട്ടു നോക്കാം.
ഇങ്ങനെ ഈ ഒരു ഘട്ടത്തില് ഇങ്ങനെ ഒരു വീഡിയോയുമായി കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ വരേണ്ടി വന്നതിൽ അങ്ങേയറ്റത്ത് പ്രയാസമുണ്ട്.
അഡ്വക്കേറ്റ് ജയശങ്കർ വക്കീൽ പണി നിർത്തി കുറെ കാലമായി ഈ നാട് കുട്ടിച്ചോറാക്കാനും വർഗീയത വിളമ്പാനും മാത്രം ഇറങ്ങിത്തിരിച്ച ഒരു പരനാറിയാണ് എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് മുഴുവൻ അറിവുള്ളതാണ്.
അപ്പൊ ഇവനാരാ?
ഞാനിപ്പോ സമൂഹത്തിന് മുന്നിൽ ഉയർത്തിവിട്ട പോലീസിലെ ക്രിമിനൽ പശ്ചാത്തലം, അവരുടെ ക്രിമിനൽ പ്രവൃത്തിയുമൊക്കെയായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഞാൻ ഈ പോരാട്ട മുഖത്താണ്.
ഇവൻ അതിനും വലിയ പരനാറിയല്ലേ?
കേരളത്തിലെ ജനങ്ങൾക്കതറിയാം. ഈ നാടിനെ സംരക്ഷിക്കേണ്ട പോലീസിന്റെ ചില ഉദ്യോഗസ്ഥർ നാടിനെ കൊള്ളക്കും കൊലക്കും കളവിനും വഞ്ചനക്കും സ്വർണ്ണക്കള്ളക്കടത്തിനും മയക്കുമരുന്ന് സംഘത്തിനോടൊപ്പം ചേർന്ന് ഈ നാടിന്റെ സാമൂഹ്യ വ്യവസ്ഥ തന്നെ ഇല്ലാതാക്കുന്ന ഒരു പ്രവൃത്തി ഈ സമൂഹത്തിൽ ചൂണ്ടിക്കാണിക്കാനും അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനാണ് ഞാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഞാൻ ഇറങ്ങി തിരിച്ച് അന്ന് തുടങ്ങിയ ചൊറിച്ചിലാണ് ജയശങ്കറിൻ്റെത്. ഞാനത് ശ്രദ്ധിക്കുന്നുണ്ട്, ചിലതൊക്കെ ആളുകൾ എനിക്ക് അയച്ചു തരുന്നുണ്ട്.
ഒച്ചോ പാവം,
ഇപ്പൊ ഈ തെണ്ടി ഇന്നലെ സാജൻ സ്കറിയയുടെ ചാനലിലിരുന്ന് പറയുന്നത് ഞാൻ വർഗീയവാദിയാണ്, ഞാൻ മതരാഷ്ട്രവാദിയാണ്, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ പ്രവർത്തിക്കുന്നതാണ്.
എന്ത് നല്ല ഭാഷ അല്ലേ?
സത്യത്തിൽ ജീവിതത്തിൽ എന്തുണ്ടെങ്കിലും എന്ത് പ്രതിസന്ധി ഉണ്ടായാലും ആകാശം ഇടിഞ്ഞു വീണാലും ഞാൻ കിടന്നുറങ്ങാറുണ്ട്.
ഓ
എനിക്കൊരു പ്രയാസമില്ല, ഒരു മിനിറ്റ് കൊണ്ട് ഞാൻ ഉറങ്ങും.
ഉം
ഇന്നലെ ഈ മറുനാടന്റെ ഈ പോസ്റ്റർ കണ്ടതിന് ശേഷം സത്യത്തിൽ എന്റെ ജീവിതത്തിൽ ഇപ്പൊ അടുത്ത കാലത്ത് എനിക്ക് ഉറക്കം അസ്വസ്ഥമായ രാത്രിയാണ്. ഇന്നലെ രാത്രി തന്നെ ഇവിടുന്ന് പുറപ്പെട്ട് അവനെ നേരിൽ കാണാനായിരുന്നു എന്റെ തീരുമാനം. പക്ഷെ കൂടെയുള്ളവര് ഇപ്പം ആ പണിക്കിറങ്ങരുത് എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ മാറിയതാണ്.
ഇവൻ ആരാ ഗുണ്ടയോ?
മാത്രമല്ല, ഇപ്പൊ ഒരു പത്ത് ദിവസം ജയിലിൽ കിടക്കാൻ, റിമാൻഡിൽ പോകാൻ എനിക്ക് ചെറിയ പ്രയാസമുണ്ട്.
ഏ ഇവൻ ആരാ ഗുണ്ടയോ അല്ലെ ഉണ്ടയോ?
കാരണം ഞാൻ ഇറങ്ങി തിരിച്ച കാര്യങ്ങൾ എവിടെയെങ്കിലും എത്തുന്നത് വരെ വളരെ സൂക്ഷിച്ച് തന്നെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്.
ഉം ഉം
അപ്പൊ നിങ്ങള് കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇവനെപ്പോലെ ഒരു തെണ്ടി, ഒരു ചെറ്റ ഇന്ന് കേരള സംസ്ഥാനത്ത് ഒരാളും കണ്ടിട്ടില്ല. ഒരു സാമൂഹ്യ പ്രശ്നത്തെ മറ്റൊരു രീതിയിലേക്ക് വളച്ചൊടിക്കാൻ ശ്രമിക്കുക.
ഇവനാ ഇതാരാ പറയുന്നത്?
ഇവൻ എത്ര തന്തക്കുണ്ടായതാണ് എന്ന് എനിക്കറിയില്ല.
ഇവൻ ആരാ ഈ പറയുന്നത്?
അവന് തന്തയുണ്ടോ അതും എനിക്കറിയില്ല.
ഏ ഈ അൻവർ എന്ന് പറയുന്ന ആരാന്ന് എല്ലാവർക്കും അറിയുന്നതാണ് അല്ലേ?
ബ്രിട്ടീഷുകാരുടെ കാലത്ത് നമ്മൾ കേട്ടിട്ടുണ്ട്, സായിപ്പന്മാർക്ക് ഷൂ തട്ടി കൊടുത്തവരും അതോടൊപ്പം തന്നെ സായിപ്പന്മാർക്ക് പണ്ട് കൂട്ടിക്കൊടുത്തവരുമായിട്ടുള്ള പ്രമാണിമാര് ഈ കേരളത്തിലുണ്ടായിരുന്നു.
അനധികൃതമായിട്ട് സ്ഥലം കയ്യേറിയ എം എൽ എ എന്ന് നമുക്ക് ഇവനെ പച്ചക്ക് പറയാം. ഇവനാന്ന് എന്നിട്ട് മറ്റുള്ള ആൾക്കാരെ നന്നാക്കാൻ പോന്നത്.
അതിൽപ്പെട്ടതാണോ ഇവന്റെ തന്ത എന്ന് ജനങ്ങൾ പരിശോധിക്കണം. ഞാൻ അത്തരമൊരു തന്തക്ക് പറഞ്ഞതല്ല.
അയ്യോ
രണ്ട് തലമുറ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത കുടുംബത്തിൽ നിന്ന്, പുത്തൻവീട്ടിൽ തറവാട്ടിൽ നിന്നാണ് ഞാൻ വരുന്നത്.
ഉം ഷോ പുത്തൻ വീടിന്റെ കഷ്ടകാലം.
എന്റെ പിതാവിന്റെ പിതാവ്, എന്റെ വല്ലിപ്പ മുഹമ്മദാജി ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ സജീവമായി പങ്കെടുത്ത ഒരു പോരാളിയാണ്.
ഓ അങ്ങനെയുണ്ട്.
എന്റെ പിതാവ് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് ജയിലിൽ കിടന്നിട്ടുള്ള വ്യക്തിയാണ്.
ഉം
രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോ പാകിസ്ഥാനും ഇന്ത്യയും വിഭജിക്കപ്പെടുന്ന ആ കാലഘട്ടത്തിൽ അതിനെതിരെ ശക്തമായ നിലപാടെടുത്ത് ഒരിക്കലും പാകിസ്ഥാനെ വിഭജിച്ച് മറ്റൊരു രാജ്യം അനുവദിക്കരുത് എന്ന് നിലപാട്.
ഇതിൻ്റെ അകത്ത് കമന്റ് ഇടുന്നുണ്ട്, അമ്മായി പോയിട്ട് തരത്തിൽ കളിക്കൂന്ന്. അയ്യോ, തരത്തിൽ കളിക്കാൻ നമുക്ക് പിന്നെ അതായത് ഈ അൻവർ എം എൽ എനോടൊന്നും കളിച്ചു കഴിഞ്ഞാൽ കളിക്കാൻ പറ്റൂലെന്നറിയോ? കാരണം എന്തുകൊണ്ടാണെന്നറിയാവോ? ഈ അൻവർ എം എൽ എ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് കൊട്ടേഷൻ എടുക്കുന്ന ആളാ പോലും. അതുകൊണ്ട് പക്ഷെ സ്ത്രീകൾക്കെതിരെ കൊട്ടേഷൻ എടുക്കാന്നൊക്കെ പറഞ്ഞ പിന്നെ ഇവരെ ഈ സി പി എമ്മിന്റെ അധപ്പതനല്ലേ ഇതിനൊക്കെ പറയാ. ഉം നമ്മൾ കാര്യങ്ങൾ തുറന്നു പറയുന്നതിനോട് നിങ്ങൾക്ക് എന്ത് യോജിപ്പാണ്, യോജിപ്പ് കേടാണ്. ഹേ, ഇയാള് വെറും പക്ക ക്രിമിനലാന്ന് എന്ന് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ തുറന്നു കാട്ടി, അതിന് നിങ്ങൾക്ക് എന്താണ് ഇത്രയും വലിയ പ്രശ്നം? തരത്തിൽ പോയി കളി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ജിജേഷേ, നീ നിന്റെ അൻവർ ഖാനോട് തരത്തിൽ പോയിട്ട് കളിച്ചോളാൻ പറ, അതല്ലേ നല്ലത്. ഇത്രയും ആൾക്കാരുടെ മുന്നില് ഇയാള് താൻ തോന്നിത്തരാന്ന് വിളിച്ചു പറയുന്നത്, അതായത് തെണ്ടിത്തരം തന്നെ നമുക്ക് പറയാം. അയാള് ഒരു ഗുണ്ടയുടെ, അതായത് ഗുണ്ട സംസാരിക്കുന്നത് പോലെയാണ് ഇയാൾ സംസാരിക്കുന്നത്. ഏ കുറച്ചാൾക്കാർ ഇയാൾക്കെതിരെ സപ്പോർട്ട് ചെയ്യും. ഇപ്പൊ ഇനി സപ്പോർട്ട് ചെയ്ത ആൾക്കാർ ഈ അകത്തിടുമ്പോ അതങ്ങ് തിരിഞ്ഞോളും. കാരണം ഈ അൻവർ എന്ന് പറയുന്നത് ആരാണ് എല്ലാ എങ്ങനെയാന്ന് എന്നെല്ലാം ഇതാ കുറച്ച് ദിവസങ്ങളായിട്ട് വന്ന് കാണുന്നത് നിങ്ങളല്ലേ. പിന്നെ എന്താ പറയണത്, പോലീസുകാരെ ശിങ്കിടിയും അതുപോലെ തന്നെ പിണറായി വിജയന്റെ വലങ്കൈയും ഇതൊക്കെ ആവുമ്പോ ഇതെല്ലാം ഇതിനപ്പുറവും നടക്കും. ജനങ്ങൾ തെരഞ്ഞെടുത്ത അൻവറാണെന്ന് മനസ്സിലായി, ജനങ്ങൾ എല്ലാം പൊട്ടന്മാരാണെന്നുള്ളത് മനസ്സിലാകുന്ന ഒരു കാര്യം തന്നെയാണ്. നിങ്ങളാ കേരളത്തിലെ ജനങ്ങൾ വെറും വിഡ്ഢികളാണെന്ന് പറയാൻ തന്നെ നിങ്ങളെ തെരഞ്ഞെടുത്തത് കൊണ്ട് തന്നെയാണ്, വേറെ ഒന്നും കൊണ്ടല്ല. ഇങ്ങനെ ഇതിൻ്റെ അകത്ത് വന്നിട്ട് കമന്റ് ഇടുന്ന ആൾക്കാരോട് എനിക്കൊരു കാര്യം മാത്രമേ പറയാനുള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങളുടെ വാൾപേപ്പറിൻ്റെ അകത്ത് നിങ്ങളുടെ സോഷ്യൽ മീഡിയയിൽ വന്ന് സംസാരിക്കുക സുഹൃത്തുക്കളെ. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.